കോവിഡ് സമയത്താണ് നിന്നുപോയത് എൻ്റെ മോന് ഒരുപാട് ആഗ്രഹം പട്ടാളത്തിൽ ചേരാൻ വേണ്ടി എന്നുള്ള ഒരു ആ ഒരു അച്ഛൻ്റെ ആ ഒരു റിക്വസ്റ്റ് നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല കോവിഡോടെ ക്ലാസ് നിന്നുപോയി അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല നല്ല സംരംഭങ്ങൾ എല്ലാ ക്ലബുകളും നമുക്ക് ചടങ്ങിലേക്ക് അതിന് മോനെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ സാരി സൂര് ഏറ്റവും ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീയസാനൻ ബിജു സാർ വൈകീട്ട് സദസ്സിൽ വെച്ചിരിക്കുന്ന ഏറ്റവും ബഹുമാനല്ലേ ഏറ്റവും പ്രിയപ്പെട്ടവരെ ഒരുപാട് സംസാരിക്കാനുള്ള സമയമല്ല അറിയാം ഞാൻ ഞാനാണ് വൈകിയത് അതിന് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു അരമണിക്കൂർ മുമ്പ് എത്തേണ്ടതായിരുന്നു ഗീതേശ്വര റോഡ് വഴി വന്നപ്പോൾ അവിടെ കൈപ്പൂയ മഹോത്സവം നടക്കുന്നപ്പോൾ കാവടിയും തൂക്കുമൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അതിൽ പെട്ടുപോയതാണ് രാവിലെ മുക്കാൽ മണിക്കൂർ അവിടെ പെട്ടുപോയി ശരിക്കും ഇവിടെ വരുന്ന വഴിക്ക് കാപ്പിലൊക്കെ ഇറങ്ങി അവിടുത്തെ ഒരു കാറ്റൊക്കെ കൊണ്ടൊരു ചായയൊക്കെ കുറിച്ച് വരണമെന്നായിരുന്നു കാരണം ഏറ്റവും മനോഹരമായ ഒരു ചടങ്ങിലോട്ടാണ് ഞാൻ പോകുന്നതെന്ന് എനിക്കറിയാം അപ്പം ഏറ്റവും ഉത്തമമായി തന്നെ ഇവിടെ വരണം എന്ന് തന്നെയാണ് മനസ്സാഗ്രഹിച്ചത് പക്ഷേ കാറിച്ച് പോയി എൻ്റെ കുറ്റം കൊണ്ടുള്ളെങ്കിലും എൻ്റെ കുറ്റം ചടങ്ങ് വൈകിയതിൽ ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു ബിജു സാറ് കുറേ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു ഷോർട്ട് ഫിലിമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ പരിചയപ്പെട്ടത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് ഒക്കെ നല്ല സുഹൃത്തുക്കളായി ഇദ്ദേഹം സെക്രട്ടേറിയറ്റിൽ നിന്ന് ഞാൻ രജിസ്ട്രേഷൻ പഠിഞ്ഞതാണ് പിന്നെ ഇവിടെ വരാനുള്ള പ്രത്യേകം കാരണം മുരുകേശൻ സാറും കൂടെയാണ് സാർ ഞങ്ങളുടെ ഓഫീസറാണ് ഒരു നമ്മുടെ ഒരു സീനിയർ ഓഫീസറിൻ്റെ യാതൊരു ജാടകില്ലാതെ നമ്മളെയൊക്കെ വളരെ സഹോദരങ്ങളെ പോലെ ചേർത്ത് പിടിക്കുന്ന ആളാണ് മുരുകേശൻ സാർ അപ്പോൾ എല്ലാം കൂടെ കൊണ്ട് ഇന്നത്തെ ദിവസം ഇവിടെ ചെലവഴിക്കാൻ കഴിഞ്ഞത് എൻ്റെ ഒരു വലിയ ഭാഗ്യമായി കരുതുന്നു പിന്നെ ഈ ഇവിടെ നിങ്ങളുടെ ക്ലബ്ബിൻ്റെ ഈഗ്രിസ് ക്ലബിൻ്റെ പ്രയത്നം കൊണ്ട് മിടുക്കികളായ മൂന്ന് പേരെ സർക്കാർ ഉദ്യോഗത്തിലേക്ക് കയറ്റു വരാൻ സാധിച്ചു അതൊരു ചെറിയ കാര്യമല്ല അതൊരു വലിയ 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 കാര്യമാണ് ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റാണെന്ന് ഞാൻ ചോദിച്ചാൽ ജോയിൻ ചെയ്യാം ജോയിൻ ചെയ്യോ ഓക്കെ ഒരുപാട് സന്തോഷം നേരത്തെ വിശുസാദ പറഞ്ഞതുപോലെ തന്നെ ഞാൻ എൻ്റെ ജോലിയും അഭിനയവും രണ്ടും ഞാൻ ഒരുപോലെ കൊണ്ടുപോകുന്ന ഒരാളാണ് അതിൻ്റെ അതിൻ്റെ ഒരു റീസൺ അദ്ദേഹം അതിൻ്റെ ഒരു കഷ്ടപ്പാട് എന്നൊക്കെ വിജി പറഞ്ഞെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അല്പം പോലും കഷ്ടപ്പാടുള്ള ഒരു കാര്യമല്ല കാരണം ഞാൻ ഈ രണ്ട് ചെയ്യുന്ന രണ്ട് ജോലിയും ഞാൻ ആസ്വദിച്ച് ചെയ്യുകയാണ് ഞാൻ എൻ്റെ അഭിനയം കരിയറാണെങ്കിലും ശരി എൻ്റെ സർക്കാർ ജോലിയാണെങ്കിലും ശരി ഞാൻ വളരെ ആസ്വദിച്ചാണ് ആ ജോലികൾ ചെയ്യുന്നത് അതുകൊണ്ട് എൻ്റെ ഇതിനകത്ത് ഇന്ന് വരെ ഈ നിമിഷം വരെ എനിക്കൊരു കഷ്ടപ്പാട് എന്നെനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ തോന്നിയിട്ടില്ല ഒരിക്കലും ഒരു യഥാർത്ഥ സർക്കാർ ഉദ്യോഗസ്ഥനാകരുത് എന്നൊരു പ്രാർത്ഥന എനിക്കുണ്ട് യഥാർത്ഥ സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ എല്ലാവർക്കും അറിയായിരിക്കും എല്ലാം ചട്ടങ്ങളും നിയമങ്ങളുമൊക്കെ മാത്രം നോക്കി നമുക്ക് വേണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട് അതുപോലൊരു ഉദ്യോഗസ്ഥനാവരുത് ഒരിക്കലും എന്നെനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഞാനും എൻ്റെ ചുറ്റും കൂടിയിരിക്കുന്ന ആൾക്കാർ നമ്മളെ പ്രത്യേകിച്ച് ഞാനിപ്പോൾ രജിസ്ട്രേഷനിൽ ഐ ജി ഓഫീസിലാണ് നടത്തിയിരുന്നത് അപ്പോൾ രജിസ്ട്രേഷനിലെ ഓഫീസ് എന്ന് പറയുമ്പോഴേ എല്ലാവരും ഒന്നും തെറ്റിച്ചുണ്ടിക്കണം പക്ഷെ ഞാൻ ഇന്ന് പറയാം നമ്മുടെ കേരളത്തിലെ ഏറ്റവും നല്ല ഓഫീസുകളിൽ ഒന്നാണ് ഞങ്ങളുടെ രജിസ്ട്രേഷൻ ബോർഡിന് അവിടെ ഇരിക്കുന്ന ഒരു നൂറ് സ്റ്റാഫുകൾ എന്ന് പറയുന്ന നൂറ് പേരും കഴിഞ്ഞ ആത്മാർത്ഥതയുള്ള ഒരു രൂപ പോലും കൈക്കൂലി മേടിക്കാത്ത എന്നാൽ എല്ലാവർക്കും പൂർണ്ണമായി സേവനം കൊടുക്കുന്ന ഒരു ഒരു പച്ചമാൾക്കാരുടെ കൂടെയാണ് ഞാൻ ഒരു പത്തിരുപത് വർഷം ജോലി ചെയ്യുന്നത് അപ്പോൾ അതിൻ്റെ ഒരു എനർജി ഒന്നും എനിക്കും അപ്പോൾ അതുപോലെ എനിക്ക് ഈ പറയുന്ന പുള്ളിക്കുട്ടികളോടും എനിക്ക് പറയാനുള്ളത് അല്ലെങ്കിൽ ഇന്ന് നാളെ സർക്കാർ ജോലിക്ക് കയറുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത് നമ്മൾ സർക്കാരിനെ സേവിക്കുന്നതിനേക്കാൾ ഉപരി നമ്മുടെ എന്ന് പറയുന്ന നമ്മുടെ മുമ്പിലോട്ട് വരുന്ന നമ്മുടെ പ്രതിഷ്ഠങ്ങളാണ് നമ്മുടെ വീട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്കുള്ളത് അവർക്ക് നമ്മൾ ഒരു ഉണ്ടാക്കാതെ നമ്മളാൽ കഴിയുന്ന സഹായം ഞാൻ എപ്പോഴും എൻ്റെ അടുത്ത് ഇരിക്കുന്ന പറയും നമുക്ക് ചിലപ്പോൾ എന്താണ് ഒരു നിയമം നോക്കി ചിലപ്പോൾ നടന്നുകഴിഞ്ഞാൽ ചിലപ്പോൾ അത് പെട്ടെന്ന് നടക്കില്ല പക്ഷേ നമ്മുടെ നിയമങ്ങളല്ലേ നമ്മുടെ നിയമത്തിൽ ഒരുപാട് ഒരു ഹോൾസ് ഉണ്ട് ആ ഹോൾസിനകത്ത് നമുക്ക് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യാം സഹായിക്കുകയും ചെയ്യാം അപ്പോൾ അതിൻ്റെ സഹായത്തിലോട്ട് കടന്ന് എത്രയും പെട്ടെന്ന് വരുന്ന ആൾക്കാരുടെ പ്രശ്നങ്ങളിൽ എത്രയും പെട്ടെന്ന് തീർത്തുവിടണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട് ഞാൻ ഇന്ന് വരെയും ഞാൻ എൻ്റെ ജോലി ഞാനത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ആത്മാർത്ഥമായി അഭിമാനത്തോടെ എനിക്ക് പറയാൻ സാധിക്കും അപ്പോൾ ഇന്ന് ഇവിടെ ലീഗിൾസ് വാർത്തരക്ക് ഈ മൂന്ന് പേരും നാളെ നമ്മുടെ ജനങ്ങൾക്കുതകുന്ന നാടിനുതരകുന്ന സർക്കാരിൽ ഉതാകുന്ന നല്ല ഉദ്യോഗസ്ഥരായി വരട്ടെ എന്ന് ആശംസിക്കുന്നു പ്രത്യേകിച്ച് നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് പഠിച്ചത് എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഈ ജോലി നേടിയതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം അപ്പോൾ അതിനകത്ത് സേവനം ചെയ്യും കാരണം ഇത് സർക്കാർ ജോലി എന്ന് പറയുന്നത് ആയിരത്തിൽ കുറച്ചുപേർക്ക് മാത്രം കിട്ടുന്ന സൗഭാഗ്യമാണ് ആ സൗഭാഗ്യം നല്ല രീതിയിൽ വിനിയോഗിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ട് അതുപോലെ ഈഗിൾസ് എന്ന ഈ ക ഇനിയും ഒരുപാട് നല്ല ആൾക്കാർ സംഭാവന ചെയ്യാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു ഈഗിൾ എന്ന് പറയുന്ന അവർക്ക് അറിയാൻ ഏറ്റവും നേരത്തിൽ പറയണം എന്നാൽ താഴെ പോകുന്ന ഏറ്റവും ചെറിയ കാര്യങ്ങൾ വരെ അവർക്ക് വളരെ വ്യക്തതയോടെ കാണാൻ പറ്റും അപ്പോൾ ഏറ്റവും താഴെ കിടക്കുന്ന താഴെക്കിടയിൽ കിടക്കുന്ന ആൾക്കാർക്ക് നല്ല സേവനം ചെയ്യാൻ ഈഗിൾസിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു നന്ദി നമസ്കാരം